ആക്രിയുണ്ടോ ആക്രി? ഈ ചോദ്യവുമായി വരുന്നവരെ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ചിലർ ആക്രി കച്ചവടത്തിന്റെ മറവിൽ വീടുകളിൽ മോഷണം നടത്താൻ പരിപാടിയിടുന്നതായി സംശയം. കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രത്തിന് സമീപമുള്ള കാവിന്റെ പിൻവശത്ത് താമസിക്കുന്ന തോട്ടത്തിൽ വീട്ടിൽ അനിലിനും കുടുംബത്തിനുമാണ് ഇത്തരമൊരു അനുഭവമുണ്ടായത്. ആക്രി അന്വേഷിച്ച് തമിഴ്നാട്ടുകാരായ ഒരു സ്ത്രീയും പുരുഷനും പലതവണ ഈ വീട്ടിലെത്തുകയും പല ദിവസങ്ങളിലായി പരിസരത്ത് കറങ്ങി നടക്കുകയും ചെയ്തുവെന്ന് അനിൽ പറയുന്നു. മാത്രമല്ല, മതിലിൽ ചോക്ക് കൊണ്ടൊരു അടയാളവും കൊടുത്തിരിക്കുന്നു. മുൻപ് ഇങ്ങനെ ചോക്ക് കൊണ്ട് വരയുണ്ടായിരുന്നില്ല എന്ന് അനിൽ പറയുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
10-11 മണിയായപ്പോൾ കാണാം ഒരു തമിഴ് സ്ത്രീ ഇവിടെ വന്ന് ആക്രി ചോദിക്കുകയും ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു, ആക്രി ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങ് പോയി. പോയിട്ട് ഇന്ന് രാവിലെ ഞാൻ സ്കൂളിൽ പോയ വഴിക്ക് വൈഫ് മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഇവിടെ വന്നിട്ട് കുറേ നേരം ഇവിടെ നോക്കി, എന്നിട്ട് ആ മതിൽ വരച്ചിട്ട് അവരങ്ങ് പോയി. ഒരു മതിൽ വരച്ചിട്ട് അവരങ്ങ് പോയി. തിരിച്ച് ഞങ്ങൾ ക്യാമറയ്ക്കകത്ത് നോക്കിയപ്പോൾ കാണാം അവർ ആ മതിലിൽ വരച്ച പാട് അവിടെ ഉണ്ട്, ഒരു ചോക്ക് വെച്ച് മാർക്ക് ചെയ്തേക്കുന്നത്. ഞങ്ങൾ ചെന്ന് നോക്കി, നേരത്തെ ആ വര അവിടെ ഇല്ലായിരുന്നു. അവർ 2-3 പ്രാവശ്യം അവരുടെ ടീമുകൾ ഇവിടെ വന്ന്, ഇന്നലെ അവരുടെ ടീമുകൾ ഇവിടെ വന്ന് കറങ്ങിയിട്ട് പോയി, ഇന്ന് രാവിലെയും വന്ന് കറങ്ങിയിട്ട് പോയി. ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം ഉണ്ടാകുന്നത്.
എന്താ സംശയം അവരെ കുറിച്ച്?
അവർ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മോഷണം തന്നെയാണ് അവരുടെ ശ്രമം. അന്യസംസ്ഥാന സ്ത്രീകളാണ്, അവർ മോഷണം തന്നെയാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ അവർ മാർക്ക് ചെയ്യത്തില്ലല്ലോ. ആ മാർക്ക് ആ മതിലിൽ നേരത്തെ ഇല്ലായിരുന്നു.
ആദ്യം വന്ന് ആദ്യത്തെ ദിവസം 3 ദിവസം മുമ്പാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 3 ദിവസം വന്നപ്പോൾ എന്താ അവർ ചോദിച്ചത്?
ആക്രി ഉണ്ടെന്നാണ് ചോദിച്ചത്.
ആ,
ആക്രി ഉണ്ട്. അന്ന് ഗേറ്റ് തുറന്ന് കിടന്നത്.
അപ്പോൾ അന്നേരം എന്താ പറഞ്ഞേ? ആക്രി ഉണ്ടെന്ന് വെച്ചു, ആക്രി ഇല്ലെന്ന് പറഞ്ഞു.
അന്നേരം ആക്രി ഇല്ലെന്ന് പറഞ്ഞിരുന്നു. ആക്രി ഇല്ലെന്ന്
അതിനുശേഷം വീണ്ടും ഇവിടെ വന്ന് വരികയും ഈ സ്ഥലത്തൂടെ താറുകയും അവിടെ നിൽക്കുകയും ചെയ്യുന്നു.
അവർ താറി അവിടെ നിൽക്കുകയും ചെയ്തു. അന്നേരം ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു. അന്നേരം അവരിങ്ങനെ അകത്തോട്ടൊന്നും കയറിയില്ല. ആ മതിലേൽ വന്ന് വരച്ചിട്ടിട്ട് ചോക്ക് വെച്ച് വരച്ചു.
ചോക്ക് വെച്ച് വരച്ചു.
ചോക്ക് വരച്ച് വെച്ചിട്ട് അവർ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി.
വരച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല. ഇത് പോലീസിൽ പരാതി കൊടുത്തിരുന്നോ?
പോലീസിൽ പരാതി കൊടുത്തിരുന്നു. എന്ന് രാവിലെ വന്ന് നോക്കിയിരുന്നു. നോക്കി അന്ന് അറിയിപ്പൊന്നും തന്നില്ല, ഇതുവരെ ഒന്നും തന്നൊന്നുമില്ല.
മറ്റെന്തെങ്കിലും അറിയിപ്പെല്ലാം തന്നിരുന്നോ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട്?
വീടിന് സമീപം കറങ്ങി നടന്ന തമിഴ്നാട്ടുകാരുടെ ചിത്രം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷണം നടക്കുമോ എന്ന ആശങ്കയിൽ വീട്ടുകാർ പുനലൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയിട്ട് മടങ്ങിയിട്ടുണ്ട്. മോഷ്ടാക്കൾ ചിലപ്പോൾ നിങ്ങളുടെ വീടിന് ചുറ്റും ചോക്കു ചിഹ്നങ്ങൾ, ചരടുകൾ അല്ലെങ്കിൽ പാറകൾ പോലുള്ള വസ്തുക്കൾ പോലുള്ള ചെറിയ അടയാളങ്ങൾ അവശേഷിപ്പിക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നു. ഈ അടയാളപ്പെടുത്തലുകൾ വീടിന്റെ സുരക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ എളുപ്പത്തിൽ പ്രവേശിക്കാമെന്നതിനെക്കുറിച്ചോ മറ്റു മോഷ്ടാക്കൾക്ക് നിശബ്ദ സൂചകങ്ങളായി പ്രവർത്തിക്കുന്നു എന്നാണ് കരുതുന്നത്. അതിനാൽ ചുവരുകളിലോ വേലികളിലോ നടപ്പാതകളിലോ ഉള്ള വിശദീകരിക്കാനാകാത്ത ചോക്കടയാളങ്ങൾ ശ്രദ്ധിക്കണം. വിചിത്രമായ സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട വിചിത്ര വസ്തുക്കളും ശ്രദ്ധിക്കണം. ഉദാഹരണമായി പൂമുഖത്തെ പാറകളിലോ ഗേറ്റിലോ റെയിലിങ്ങുകളിലോ കെട്ടിയിരിക്കുന്ന വിചിത്രമായ ചരടുകൾ അലസമായി വിടരുത്. പലപ്പോഴും ജനാലകൾക്കോ വാതിലുകൾക്കോ സമീപം അസ്ഥാനത്താണെന്ന് തോന്നിക്കുന്ന സ്റ്റിക്കറുകൾ അല്ലെങ്കിൽ ടാഗുകളും ശ്രദ്ധിക്കണം. എന്തെങ്കിലും വിചിത്രമായി തോന്നിയാൽ ഒരു ഫോട്ടോ എടുത്ത് അത് പോലീസിൽ അറിയിക്കുക. പിന്നീട് അത് നീക്കം ചെയ്യുക. അതിലും നല്ലത് നിങ്ങളുടെ അയൽക്കാർ സമാനമായ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അവരോട് ചോദിക്കുക. ഏതായാലും ഒന്ന് കരുതിയിരിക്കുന്നത് നന്നാവും. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.